നല്ല അടിപൊളി ടേസ്റ്റിലൊരു ബോട്ടിത്തോരൻ ഉണ്ടാക്കിയാലോ. വൃത്തിയാക്കിയ ബോട്ടിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് തേങ്ങാ മസാലയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ചട്ടി ചൂടാക്കി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം കുറച്ച് ഗ്രാമ്പു, പട്ട, കുറച്ച് തക്കോല, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് സവാള ഇട്ട് വഴറ്റി കൊടുക്കാം. അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള നല്ല രീതിക്കൊന്ന് വാടി വരട്ടെ. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാ മസാലയിൽ ഞാൻ പെരുംജീരകവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും അരച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കാന്താരിയും. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്ത് ഷെയറും ചെയ്ത് ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണേ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ബോട്ടിയും അരപ്പൂടെ വെച്ച് അടച്ചു വെച്ച് നല്ല രീതിക്കൊന്ന് വേവിച്ചെടുക്കാം. അരപ്പ് നല്ല രീതിക്ക് വെന്തതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാവേ. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ, അരപ്പിന്റെ വെള്ളമാണേ. നമ്മൾ ഈ ബോട്ടി ഉണ്ടാക്കുന്ന ദിവസം തന്നെ പിറ്റേന്ന് പിറ്റേന്ന് ചൂടാക്കി കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി അരപ്പും ബോട്ടിയൂടെ നല്ല രീതിക്ക് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാവേ. ബോട്ടിയിൽ നല്ല രീതിക്ക് മസാലയൊക്കെ പിടിക്കുന്നത് വരെ നല്ല രീതിക്ക് ഇളക്കി കൊടുത്ത് നല്ല രീതിക്ക് ഒന്ന് വേവിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ബോട്ടി കഴിക്കുന്നവർ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല വെന്തുടഞ്ഞ കപ്പയുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ചപ്പാത്തിയിലൂടെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബോട്ടിയൊക്കെ നല്ല രീതിക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കപ്പയും കൂട്ടി കഴിച്ചിട്ട് വരാം. ഓക്കേ.